എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട് എല്ലാവരും വളരെ അതിൻ്റെ തീവ്രമായ നടുക്കവും ദുഃഖവും ഉള്ളിലൊതുക്കി കഴിയുന്ന ഒരു സമയമാണ് നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്നത്. നമ്മൾ ഈ ലൈവ് ചെയ്യുന്നത് ഇപ്പം നാട്ടിലല്ല, അമേരിക്കയിലാണ്, ഷിക്കാഗോയിലാണ്. ഇവിടെ കുറച്ച് പ്രോഗ്രാമുകളുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. ഒരു മാസമായി. വളരെ വേദനയുണ്ടാക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. പക്ഷെ ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, നമുക്കിങ്ങനെയൊക്കെ നാട്ടിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം കുടുംബത്തിലാണെങ്കിലും ഒരു ദുഃഖം വരുന്ന സമയത്ത്, അത് നാടിന്റെ ദുഃഖമായി വരുന്ന സമയത്ത് നമ്മളെ ചേർത്ത് പിടിക്കാൻ ഒരാളുണ്ടാവുക, അതിന് നേതൃത്വം നൽകാൻ ഒരാളുണ്ടാവുക. മഹാഭാരതത്തിൽ പറയും, യോജക തത്ര ദുർലഭ എന്ന്. ഇതിനെ കൂട്ടി യോജിപ്പിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ ദുർലഭമായിട്ടുള്ളത്. രാജ്യത്തെ സ്ഥിതി പറയുമ്പോൾ വിദുരൻ പറയുന്നതാണ്. നമുക്കാണെങ്കിൽ അതിനെ യോജിപ്പിക്കാൻ എന്തുകൊണ്ടും യോഗ്യനും സമർത്ഥനും കരുത്തനുമായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയുണ്ട്. ആ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ അതിഗംഭീരമായി നടന്നു വരുന്നു. കേന്ദ്രസേന അതിന് അകമഴിഞ്ഞ് കേന്ദ്രത്തിന്റെ മിലിറ്ററി വിഭാഗം, അതുപോലെ ചെറുപ്പക്കാര്, സന്നദ്ധ സംഘടനകൾ എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന മനോഹരമായ കാഴ്ച. അങ്ങേയറ്റം വേദനയുണ്ടാക്കുന്ന പല കാഴ്ചകളിലും ഈ ഒരുമ, അവരുടെ ഐക്യം, അവരവരെ മറന്നുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ ന്റെ തിരോധാനമൊക്കെ വളരെ വേദനയുണ്ടാക്കുന്ന ഈ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അയാള് അയാളുടെ ജീവൻ നഷ്ടപ്പെടുന്ന കാഴ്ചയൊക്കെ അതിദാരുണമായിട്ടുള്ളതാണ്. ഒരുപാട് പേര് മുലയൂട്ടുന്ന അമ്മ പോലും ഏതെങ്കിലും കുട്ടികൾക്ക് മുലപ്പാലിന്റെ ആവശ്യമുണ്ടെങ്കിൽ അത് നൽകാം എന്ന് തയ്യാറാകുന്ന മനസ്സുള്ള അമ്മമാര്, എല്ലാവരും അത് ആരാധനാലയങ്ങള്, പള്ളികളും മദ്രസകളും ഒക്കെ, എന്താ പറയുക, ചർച്ചുകളും താൽക്കാലിക ഹോസ്പിറ്റൽ ഹോസ്പിറ്റലായി പ്രവർത്തിക്കുന്നത് എല്ലാവരും എം എൽ എമാരും എം പിമാരും എല്ലാവരും ഒത്തൊരുമിച്ച് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നല്ല പ്രവർത്തനം നടക്കുന്നു. പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിലും ചില ദുരിതങ്ങളൊക്കെ വരുമ്പം നമ്മുടെ ആളുകൾ തന്നെ ഉണ്ട് കുറ്റ കുറ്റപ്പെടുത്തുകയും പരദൂഷണം പറയുകയും വിഷം ചീറ്റുന്ന വർത്തമാനങ്ങളൊക്കെ പറയുന്ന ആളുകൾ നമ്മുടെ നമ്മുടെ കുടുംബത്തിലുണ്ടല്ലോ. അതുപോലെ നമ്മുടെ നാട്ടിലുണ്ട് ചിലർ.
അതുകൊണ്ട് അത് ഇതിൻ്റെ ഒരു ലോക സ്വഭാവമാണ് എന്ന് എല്ലാവരെ പോലെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. അതിലുപരി നമ്മളിപ്പോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അകമഴിഞ്ഞ് നമ്മൾ ഓരോരുത്തരും സംഭാവന ചെയ്യണം. അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന പ്രസിദ്ധമായ ആ ഒരു മൊഴി, പലതുള്ളി പെരുവെള്ളം എന്നൊക്കെ നമ്മൾ പറയുന്ന, നമ്മളെ കൊണ്ട് സാധിക്കുന്നത് നമ്മൾ തീർച്ചയായിട്ടും ഓരോരുത്തരും ചെയ്യണം. വയനാടിനെ നമുക്ക് ചേർത്ത് പിടിക്കണം. നമ്മുടെ നമ്മളാണത്, നമ്മുടെ തന്നെ ഒരു ഭാഗമാണ് വയനാട്. ഏറ്റവും നല്ല, നമ്മുടെ കുട്ടിക്കാലം ഏറ്റവും കൂടുതൽ ചെലവഴിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് വയനാട്. നമ്മുടെ അച്ഛൻ്റെ പെങ്ങളും അവരുടെ മക്കളും ഒക്കെ അവിടെയുണ്ട്. നമ്മുടെ വെക്കേഷൻ ഏറ്റവും കൂടുതൽ ചെലവഴിച്ചിട്ടുള്ള സ്ഥലമാണ് വയനാട്. അവിടുത്തെ മനോഹരമായ കാപ്പിത്തോട്ടവും തേയിലത്തോട്ടവും നാരങ്ങത്തോട്ടവും ഇഞ്ചി, കുരുമുളക്, ഏറ്റവും നല്ല ഉൽപ്പന്നങ്ങൾ, നമ്മുടെ എന്താ സ്പൈസസിന്റെ ഒരു കേന്ദ്രവും കൂടിയാണ്. ആ വയനാടിനെ നമുക്ക് തിരിച്ചു പിടിക്കണം. നല്ല മനുഷ്യരുടെ, അവിടുത്തെ പ്രകൃതി പോലെ തന്നെ ഹൃദയവിശാലതയും ഹൃദയശുദ്ധിയുള്ള ആളുകളാണ് വയനാട്ടുകാർ. നമുക്കവരെ ഒപ്പം നിർത്തണം. നമ്മളാൽ കഴിയുന്ന, ഓരോരുത്തർക്കും കഴിയുന്നത് നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്, കാരണം അത് കൃത്യമായി ഇത് നിർവഹിക്കപ്പെടുന്ന ഒരു ഫണ്ടാണ്, അവിടേക്ക് തന്നെ നമ്മളത് നൽകിക്കൊണ്ട് ഈ പ്രവർത്തനം പരിപൂർണമായി നമുക്ക് വയനാടിനെ വീണ്ടെടുക്കുന്ന ഈ യജ്ഞത്തിൽ, മഹായജ്ഞത്തിൽ നമ്മളും അതിൻ്റെ പങ്കാളിയാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. എല്ലാവർക്കും നമസ്കാരം. കുടുംബത്തിൽ ഈ പറഞ്ഞ ഈ സമയത്ത് വേർപാടിൻ്റെ ദുഃഖം അനുഭവിക്കുന്ന ബന്ധുമിത്രാദികളോടൊപ്പം ആ ദുഃഖത്തിലും നമ്മൾ പങ്കുചേരുന്നുണ്ട്. നിങ്ങളെപ്പോലെയൊക്കെ തന്നെ എല്ലാവരെ പോലെയും ദൂരെയാണെങ്കിലും ആ ഒരു വേദന നമുക്ക് മനസ്സിലാവുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.